അമേരിക്കൻ പ്രസിഡന്റ് Donald Trump എഴുപതിലധികം രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വരെ പരസ്പര തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഒരു സുപ്രധാന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചത് ആഗോള വ്യാപാര രംഗത്ത് വലിയൊരു ഭൂകമ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ നീക്കം ലോക സമ്പദ് വ്യവസ്ഥയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും നിലവിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തി. Trump ഭരണകൂടത്തിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായുള്ള ഈ നടപടി പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ആഗോളവൽക്കരണ പ്രവണതകളെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഈ പുതിയ ഉത്തരവിന്റെ പ്രമുഖ ഇരകളിൽ ഒന്നാണ് India. ഇന്ത്യക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം നികുതിയാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. ഇത് India അമേരിക്ക വ്യാപാര ബന്ധത്തിൽ വലിയൊരു അസ്വാഭാവികത സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വ്യാപാര രീതികളിലെ ദീർഘകാല അസന്തുലിതാവസ്ഥയാണ് ഈ താരിഫ് ചുമത്തിയതിന് കാരണമെന്നാണ് Trump ഭരണകൂടം ഔദ്യോഗികമായി വിശദീകരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ വേണ്ടത്ര പ്രവേശനം ലഭിക്കുന്നില്ലെന്നും അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ അമിതമായ മുൻഗണന ലഭിക്കുന്നുണ്ടെന്നും അമേരിക്ക വാദിക്കുന്നു. ഈ പുതിയ താരിഫ് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ചില കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് അമേരിക്കയിൽ വില വർദ്ധിക്കുന്നതോടെ അവയുടെ മത്സരക്ഷമത കുറയുകയും അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് മറ്റ് വിപണികളിലേക്ക് തിരിയാനും സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ കയറ്റുമതി വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയും അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുകയും ചെയ്യാം. ഇതിനൊരു പ്രതികരണവുമായി ഇന്ത്യൻ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സമാനമായ തീരുവകൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയും നിലവിലുണ്ട്. ഇത് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു വ്യാപാര യുദ്ധത്തിന് തിരികൊളുത്തും. Canada യ്ക്ക് മേൽ ചുമത്തിയിരുന്ന താരിഫ് നിരക്ക് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയർത്തിയതും ഈ ഉത്തരവിലെ മറ്റൊരു നിർണായക ഘടകമാണ്. നിയമവിരുദ്ധ മയക്കുമരുന്ന് പ്രതിസന്ധിയിൽ നടപടിയെടുക്കുന്നതിൽ Canada പരാജയപ്പെട്ടതാണ് ഈ താരിഫ് വർധനവയ്ക്ക് കാരണമായി Trump ഭരണകൂടം ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കയും Canada യും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള മയക്കുമരുന്ന് കടത്ത് വർദ്ധിച്ചു വരികയാണെന്നും ഇത് അമേരിക്കൻ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും അമേരിക്ക ആരോപിക്കുന്നു. Canada യ്ക്ക് മേലുള്ള ഈ വർദ്ധിച്ച താരിഫ് അവരുടെ സാമ്പത്തിക മേഖലയ്ക്ക് കനത്ത ആഘാതമാകും. Canada യിൽ നിന്നുള്ള മരത്തടികൾ, അലുമിനിയം, ഉരുക്ക് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ പ്രവേശിക്കുമ്പോൾ ഉയർന്ന നികുതി നൽകേണ്ടി വരും. ഇത് കനേഡിയൻ കമ്പനികൾക്ക് വലിയ നഷ്ടമുണ്ടാകുകയും രാജ്യത്തിന് കയറ്റുമതി വരുമാനത്തിൽ കുറവ് വരുത്തുകയും ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിൽ ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന സൗഹൃദപരമായ വ്യാപാര ബന്ധങ്ങൾക്ക് ഇത് കാര്യമായ കോട്ടം വരുത്തും. Trump നേരത്തെ ഓഗസ്റ്റ് ഒന്നിന് മുമ്പ് വ്യാപാര കരാറുകൾ അന്തിമമാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നത് ഈ നീക്കത്തിന് പിന്നിലെ ഗൗരവം വ്യക്തമാക്കുന്നു. പല രാജ്യങ്ങളും ഈ സമയപരിധിക്കുള്ളിൽ അമേരിക്കയുമായി പുതിയ വ്യാപാര കരാറുകളോ നിലവിലുള്ള കരാറുകളിൽ ഭേദഗതികളോ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ടാവണം. എന്നാൽ അന്തിമ ധാരണയിലെത്താത്ത രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ ഈ പുതിയ താരിഫുകൾ ബാധകമാകുന്നത്. ഉത്തരവിൽ ഒപ്പുവെച്ച് ഏഴ് ദിവസത്തിന് ശേഷം പുതിയ താരിഫ് നിരക്കുകൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ട്. അതായത് ഓഗസ്റ്റ് ഏഴ് മുതൽ ഈ പുതിയ നിരക്കുകൾ വ്യാപാര രംഗത്ത് പ്രതിഫലിച്ചു തുടങ്ങും. എന്നിരുന്നാലും വ്യാപാരികൾക്ക് നിലവിലുള്ള ഓർഡറുകൾ പൂർത്തിയാക്കാൻ ഒരു ചെറിയ ഇളവ് നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴിന് മുമ്പ് കപ്പലുകളിൽ കയറ്റുകയും ഒക്ടോബർ അഞ്ചിനകം അമേരിക്കയിൽ എത്തുകയും ചെയ്യുന്ന സാധനങ്ങൾക്ക് പുതിയ നിരക്കുകൾ ബാധകമാകില്ല. ഇത് വ്യാപാരികൾക്ക് ഒരു ആശ്വാസമാണെങ്കിലും ഭാവിയിലെ വ്യാപാര പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ കനേഡിയൻ ഇറക്കുമതികൾക്ക് ചുമത്തിയിരിക്കുന്ന മുപ്പത്തഞ്ച് ശതമാനം താരിഫ് ഓഗസ്റ്റ് ഒന്നിന് തന്നെ പ്രാബല്യത്തിൽ വരുമെന്നത് Canada യുമായുള്ള അമേരിക്കയുടെ നിലപാടിന്റെ കടുപ്പം വ്യക്തമാക്കുന്നു.
മയക്കുമരുന്ന് കടത്ത് വിഷയത്തെ അമേരിക്ക എത്രത്തോളം ഗൗരവമായി കാണുന്നു എന്നതിന്റെ സൂചനയാണിത്. Canada യ്ക്ക് ഈ താരിഫ് നിരക്ക് വളരെ പെട്ടെന്ന് തന്നെ വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. Canada യുടെ പ്രധാന വ്യാപാര പങ്കാളിയായ അമേരിക്കയുടെ ഈ നീക്കം കനേഡിയൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കും. ഇത് Canada യുടെ മറ്റ് വ്യാപാര പങ്കാളികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ അവരെ പ്രേരിപ്പിച്ചേക്കാം. ഈ പുതിയ താരിഫുകൾ ആഗോള വ്യാപാര യുദ്ധത്തിന് കൂടുതൽ തീവ്രത നൽകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ നീക്കത്തിന് മറുപടിയായി മറ്റു രാജ്യങ്ങളും സമാനമായ താരിഫുകൾ ചുമത്താൻ സാധ്യതയുണ്ട്. ഇത് ആഗോള വ്യാപാര ബന്ധങ്ങളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അന്താരാഷ്ട്ര വ്യാപാരം കുറയുകയും ആഗോള സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാവുകയും ചെയ്യും. പല രാജ്യങ്ങൾക്കും ഇത് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴിവെച്ചേക്കാം. പ്രത്യേകിച്ച് ചൈന, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ വൻ സാമ്പത്തിക ശക്തികൾ ഈ നീക്കത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും നിർണായകമാണ്. ചൈനയും അമേരിക്കയും തമ്മിൽ നിലവിൽ ഒരു വ്യാപാര യുദ്ധം നടക്കുന്നുണ്ട്. ഈ പുതിയ താരിഫുകൾ ആ യുദ്ധത്തിന് കൂടുതൽ ഇന്ധനം പകരും. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര ചർച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പല രാജ്യങ്ങളും അമേരിക്കയുടെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യാനും ലോക വ്യാപാര സംഘടനയുടെ സഹായം തേടാനും സാധ്യതയുണ്ട്. ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങൾ ലംഘിക്കുന്ന നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നത് പല രാജ്യങ്ങളും വാദിച്ചേക്കാം. ഡബ്ല്യു ടി ഒയുടെ നിയമങ്ങളനുസരിച്ച് ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിന് മേൽ താരിഫ് ചുമത്തണമെങ്കിൽ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. ഈ നിബന്ധനകൾ അമേരിക്ക പാലിച്ചിട്ടുണ്ടോ എന്ന് ഒരു ചോദ്യമായി ഉയരാം. ഇത് ഡബ്ല്യു ടി ഒയുടെ പ്രാധാന്യത്തെയും ശക്തിയെയും ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയേക്കാം. ഈ നീക്കത്തിന് ദീർഘകാല പ്രത്യാഘാതങ്ങൾ പ്രവചനാതീതമാണ്. ആഗോള വിതരണ ശൃംഖലകളിൽ വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, അമേരിക്കൻ കമ്പനികൾക്ക് ഇപ്പോൾ ചെലവ് കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത് മറ്റു രാജ്യങ്ങളിൽ നിന്നാണെങ്കിൽ ഈ പുതിയ താരിഫുകൾ കാരണം അവർക്ക് ആഭ്യന്തര ഉൽപ്പാദനത്തിലേക്ക് തിരിയാനോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ സ്രോതസ്സുകൾ കണ്ടെത്താനോ ശ്രമിക്കേണ്ടി വരും. ഇത് ഉൽപ്പാദന ചെലവ് വർദ്ധിപ്പിക്കുകയും അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ കൂടുതൽ വില നൽകി വാങ്ങേണ്ടി വരികയും ചെയ്യും. ഇത് രാജ്യത്തിന്റെ പണപ്പെരുപ്പ നിരക്കിനെയും ബാധിച്ചേക്കാം. കൂടാതെ ഇത് പുതിയ വ്യാപാര സഖ്യങ്ങൾ രൂപപ്പെടുത്താനും സാധ്യതയുണ്ട്. അമേരിക്കയുടെ ഈ നീക്കത്താൽ ബുദ്ധിമുട്ടുന്ന രാജ്യങ്ങൾ പരസ്പരം സഹകരിച്ച് പുതിയ വ്യാപാര ബ്ലോക്കുകൾ രൂപീകരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള വ്യാപാര ഭൂമിശാസ്ത്രത്തെ തന്നെ മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, അമേരിക്കയുടെ ഈ പുതിയ താരിഫ് നീക്കങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒന്നാണ്. India യും Canada യും പോലുള്ള രാജ്യങ്ങൾക്ക് ഇത് നേരിട്ടുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ആഗോള വ്യാപാര ബന്ധങ്ങളെ ഇത് എങ്ങനെ ബാധിക്കുമെന്നും പുതിയ വ്യാപാര സഖ്യങ്ങൾ രൂപപ്പെടുമോ എന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഈ സാഹചര്യത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായ നീക്കങ്ങളും സാമ്പത്തിക തന്ത്രങ്ങളും വലിയ പ്രാധാന്യമുണ്ട്. ലോക നേതാക്കൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ആഗോള സമ്പത്തിന്റെ ഭാവി ദിശ. ഈ നീക്കത്തിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ സാമ്പത്തിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും ഒരുപോലെ വലിയ വെല്ലുവിളികൾ ഉയർത്തും എന്നതിൽ സംശയം ഇല്ല.